വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ജോയ് ആലുക്കാസിലേക്ക് ട്രെയിനി സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ട്. യോഗ്യത ഡിഗ്രി ഓർ ഡിപ്ലോമ. പ്രായം 24 വയസ്സ് വരെ. PF, ESI, gratuity, insurance എന്നീ ആനുകൂല്യങ്ങളും ഭക്ഷണവും താമസവും എന്നീ സൗകര്യങ്ങളും ലഭിക്കും. പ്രായം, ഉയരം, ഭാരം, യോഗ്യത എന്നീ ഉൾപ്പെടുത്തിയ ബയോഡാറ്റയും കളർ ഫോട്ടോയും HR വിഭാഗം, ജോയ് ആലുക്കാസ് India limited, mission quarters road, Fathima Nagar, Thrissur 680005 എന്നീ വിലാസത്തിലോ careerindia@joyalukkas.com എന്നീ ഇമെയിലുകളിലോ അയക്കണം. പാലക്കാട് സ്റ്റിച്ചിങ് സെൻറ്ററിലേക്ക് master cutter, tailoring stitching, fashion designer and embroidery, billing section staff എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9349136613, 9995515718. കണ്ണൂരിലെ ഹോട്ടൽ സ്പായിലേക്ക് മുൻപരിചയമുള്ള ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9388855002, 9207227111. കോഴിക്കോടിലേക്ക് വയറിംഗ്, പ്ലംബിംഗ് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 8547374383. എറണാകുളം കലൂരിലെ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. Phone number 9207010444. കൊല്ലത്തേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 7306687042. വ്യവസായ ഗ്രൂപ്പിൻ്റെ തിരുവനന്തപുരം യൂണിറ്റിലേക്ക് കെമിസ്റ്റിനെ ആവശ്യമുണ്ട്. ബയോഡാറ്റയും ഫോട്ടോയും ഇമെയിൽ ചെയ്യുക. Email ID centuryekm@gmail.com. തൃശ്ശൂരിലെ കുട്ടൻകുളങ്ങര ദേവസ്വത്തിലേക്ക് മാനേജർ, കീശാന്തി, സെക്യൂരിറ്റി ഗാർഡ് എന്നിവരെ ആവശ്യമുണ്ട്. Phone number 04872381890, 8606129605. Coimbatore, Ernakulam എന്നിവിടങ്ങളിലേക്ക് ലേഡീസ്, ജെൻസ് സെക്യൂരിറ്റി ഗാർഡുമാരെ ആവശ്യമുണ്ട്. ശമ്പളം 16,500 മുതൽ 19,000 രൂപ വരെ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. പ്രായപരിധി 18 മുതൽ 50 വയസ്സ് വരെ. യോഗ്യത SSLC. വിളിക്കേണ്ട ഫോൺ നമ്പർ 8590978469, 9567307563. കണ്ണൂരിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ടിനെ ആവശ്യമുണ്ട്. അപേക്ഷിക്കേണ്ട mail ID rmediakannur@gmail.com. Phone number 9061514893.
Kozhikode Ramanattukara, Koyilandy, Vadakara, Mahe, Kallachi, Kuttiadi എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ബന്ധപ്പെടുക. Phone number 8492988713. എറണാകുളത്തേക്ക് ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Phone number 9895756140, 9895756141. കൊല്ലം അന്തമുക്കം പ്രവർത്തിക്കുന്ന ഫാൻസി ഷോപ്പിലേക്ക് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number 8921112190.